സെറ സെറയ്ക്ക് നാണം വരുന്നു.
നമ്മുടെ വാത്സല്യ കുഞ്ഞിന്റെ സേറായുടെ ഒരു വർഷം തികയുന്ന ബർത്ത്ഡേ ദിവസമാണല്ലോ. സന്തോഷം നിറഞ്ഞ ഈ നല്ല ദിവസത്തിൽ കർത്താവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിപ്പാൻ ദൈവം നമുക്ക് നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷം ദൈവം അവളെ ഭദ്രമായിട്ട് പരിപാലിച്ചു. അവിടെ ജനനത്തിങ്കൽ പലവിധമായ ശോധനയിൽ കൂടെ ഒക്കെ കടന്നുപോയി. സഭ, കുടുംബം, ബന്ധുമിത്രാദികൾ ഒക്കെ പ്രാർത്ഥിച്ചു. തക്ക സമയമായപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറ വാത്സല്യ സഹോദരൻ ഡാനിക്കും സഹോദരി ഷൈനോനും ദൈവം കൊടുത്തു. നമ്മുടെ നല്ല കർത്താവേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ നല്ല ദിവസത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. പല സ്ഥലങ്ങളിലായിരുന്ന ഞങ്ങൾ ഒരുമിച്ച് ഈ സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിന്റെ ഉദ്ദേശം കർത്താവ് അറിയുന്നു. ഞങ്ങളുടെ വാത്സല്യ സഹോദരൻ ഡാനിക്കും സഹോദരി ഷൈനോനും ദൈവം ദാനം കൊടുത്ത പൈതലിനെ കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ ജനനം മുതൽ ഇതുവരെയും ദൈവം അവളെ അനുഗ്രഹിച്ചു. അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ കർത്താവ് അവളെ പരിപാലിച്ചു. കർത്താവിന്റെ രക്തത്തിൽ മറച്ചു. അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ കർത്താവ് കൊടുത്തല്ലോ. കഴിഞ്ഞ ഒരു വർഷം ദൈവം അവളെ പരിപാലിച്ചു. ബാലാരിഷ്ട എന്നൊക്കെ കർത്താവ് വിടുവിച്ചു. ദൈവം കൊടുത്ത ആരോഗ്യത്തിനും ബലത്തിനും സൗന്ദര്യത്തിനും കർത്താവെ ബുദ്ധി ജ്ഞാനങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുന്നു. കർത്താവെ, വാത്സല്യ മകൾ സേറായെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ ദിവസം അവൾക്ക് ഒരു വയസ്സ് പൂർത്തിയായി. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവളൊരു അനുഗ്രഹ വിഷയമാകട്ടെ. ഇവളുടെ ജീവിതത്തിൽ വലിയ നന്മയുണ്ടാകട്ടെ.
എല്ലാ വളർച്ചയിലും കർത്താവിന്റെ സാന്നിധ്യം കൂടിയിരിക്കണമേ. ഇവക്ക് വേണ്ടതെല്ലാം ഫ്യൂച്ചറിൽ കർത്താവ്ക്ക് കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ പിതാവിന് വേണ്ടി, മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനിയും നന്മകളും അനുഗ്രഹങ്ങളും കൊടുത്ത് ദൈവം അവരെ ആദരിക്കണം എന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. ഇരുവരുടെയും മാതാപിതാക്കൾക്കായി, സഹോദരങ്ങൾക്കായി, ഇവിടെ കൂടിയിരിക്കുന്ന ബന്ധുമിത്രാദികൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ദൈവകരങ്ങളിൽ ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ സേറായെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.